അനശ്വരമായ ഒരു ആത്മാവും നശ്വരമായ ഒരു ശരീരവും. ആ നശ്വരമായ ശരീരത്തിനകത്ത് ഒരു മനസ്സുകൂടി ദൈവം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മനസ്സിനെ അവനവൻ്റെ വരുതിയിൽ നിർത്താനായിട്ടുള്ള കഴിവും ആ മനസ്സിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ആ മനസ്സാണ് തീരുമാനിക്കുന്നത് ഈ അനശ്വരമായ ആത്മാവിനെ നശ്വരമായ ശരീരം എപ്രകാരം പാലിക്കണമെന്ന്, കൊണ്ടു നടക്കണമെന്ന്, അതിൻ്റെ അനശ്വരത എങ്ങനെ ഉറപ്പുവരുത്തണമെന്ന്. മനസ്സിലേക്കാണ് അല്ലെങ്കിൽ മനസ്സിലാണ് നമ്മുടെ ചിന്തകൾ രൂപം കൊള്ളുന്നത്. നമ്മുടെ ഏത് പ്രവൃത്തിയുടെയോ ശീലത്തിൻ്റെയോ നടപടിയുടെയോ ഇടപാടുകളുടെയോ സമീപനത്തിൻ്റെയോ വാക്കിൻ്റെയോ എല്ലാം ഉറവിടം മനസ്സിൽ തന്നെയാണ്. അപ്പം ആ മനസ്സിനെ നമ്മുടെ വരുതിയിൽ നിർത്താനും ആ മനസ്സുകൊണ്ട് ഈ അനശ്വരമായ ആത്മാവിനെ നമുക്ക് കാത്തു സൂക്ഷിക്കാനും സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഇവിടെയും നിത്യതയിലും ഭദ്രമായിരിക്കും. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you sow a thought, reap an action. You sow an action, reap a habit. You sow a habit, reap a destiny. നീ ഒരു ചിന്ത വിതച്ചാൽ അതിൽ നിന്നും ഒരു പ്രവൃത്തി ഉണ്ടാവും. നീ ഒരു പ്രവൃത്തി വിതച്ചാൽ അതിൽ നിന്നും ഒരു ശീലമുണ്ടാകും. നീ ഒരു ശീലം വിതച്ചാൽ ആ ശീലം കൊണ്ട് നിന്റെ ഡെസ്റ്റിനി, നിന്റെ ഫെയ്റ്റ്, നിന്റെ അന്ത്യം നിശ്ചയിക്കപ്പെടും. നാം എന്ത് വിതയ്ക്കുന്നുവോ അതാണ് മനസ്സ്. നാം മനസ്സിൽ എന്ത് വിതയ്ക്കുന്നുവോ അതാണ് നാം കൊയ്തെടുക്കുന്നത്. മനസ്സിലേക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ചിന്തകളുമുണ്ട്, മനസ്സിലേക്ക് വരുത്തുന്ന ചിന്തകളുമുണ്ട്. മനസ്സിലേക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ചിന്തകൾ നമ്മുടെ അനശ്വരമായ ആത്മാവിന് ഗുണകരമല്ല എന്ന് ശരീരത്തെ ബോധ്യപ്പെടുത്താനുള്ള കഴിവാണ് മനസ്സിനെ വരുതിയിൽ നിർത്തുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കഴിവ് ദൈവം മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നോ പറയാനായിട്ടുള്ള കഴിവ്, പവർ ടു സേ നോ. അത് അരുതാത്തതാണ്, വേണ്ടാത്തതാണ്, അത് കേൾക്കേണ്ടാത്തതാണ്, പറയേണ്ടാത്തതാണ്, കാണേണ്ടതാത്തതാണ്, ശ്വസിക്കേണ്ടാത്തതാണ് എന്നൊക്കെയുള്ള ആ ഇന്ദ്രിയങ്ങളെ നമ്മുടെ വരുതിയിൽ നിർത്തുക. അത് മനസ്സിനെ മനസ്സിലാണ് ആ കഴിവുള്ളത്. മനസ്സിലാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി ദൈവം നിക്ഷേപിച്ചിട്ടുള്ളത്. ആ മനസ്സിനെ മലിനമാക്കാതെ കൊണ്ടു നടക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ അപ്രകാരം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പക്ഷെ മനുഷ്യൻ വീണു പോകുന്നത് മനസ്സിലേക്ക് വരുത്തുന്ന ചിന്തകൾ കൊണ്ടാണ്. മനസ്സിലേക്ക് അവനവൻ തന്നെയാണ് ചിന്തകൾ വരുത്തുന്നത് എന്നുണ്ടെങ്കിൽ ആ ചിന്തയിൽ നിന്നും അധികം താമസിയാതെ ഒരു പ്രവൃത്തി ഉണ്ടാവും. ആ പ്രവൃത്തിയിൽ നിന്നും ആ പ്രവൃത്തി അധികം താമസിയാതെ ശീലമായിട്ട് മാറും. ആ ശീലം അധികം വൈകാതെ നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഫേറ്റ് കുറിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാണുന്ന ഈ സാമൂഹ്യ തിന്മകളുടെ ഉറവിടവും അല്ലെങ്കിൽ സാമൂഹിക തിന്മകൾ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രിങ്ക്സ്, ഡ്രഗ്സ്, പോർണോഗ്രാഫി, അതിൽ വളരെ പ്രത്യേകമായിട്ട് ഡ്രഗ്സ്, പോർണോഗ്രാഫി, അതിലും പ്രത്യേകമായിട്ട് പോർണോഗ്രാഫി വിത്ത് ഡ്രഗ്സ്, ഇത് നമ്മുടെ മനസ്സിലേക്ക് വരുത്തുന്നതാണ്. അത് വരുന്ന ചിന്തയല്ല. ആ വരുത്തുന്ന ചിന്തയെ ഒരു തീയിൽ തൊട്ടാൽ പൊള്ളും, ചൂടുവെള്ളത്തിൽ തൊട്ടാൽ പൊള്ളും എന്ന് നമ്മുടെ ബുദ്ധിയിൽ അറിയുന്ന പോലെ തന്നെ മനസ്സിനും അറിയാം. ഇവയിലേക്ക് ചാഞ്ഞാൽ ചെരിഞ്ഞു പോകും, ചെരിഞ്ഞു പോയാൽ വീണു പോകും, വീണു പോയാൽ കിടന്നു പോകും, കിടന്നു പോയാൽ അത് അവിടെ തീർന്നു പോകും. ഈ ആ ഒരു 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 അവസ്ഥയിലേക്ക് പോകാതെ അതിൻ്റെ മുളയിലെ നുള്ളിക്കളയുക. നമ്മുടെ മാതാപിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളതല്ലേ, ദുശീലങ്ങളെല്ലാം അല്ലെങ്കിൽ അരുതാത്തതിനെല്ലാം മുളയിലെ നുള്ളിക്കളയുക. ആ മുള എടുക്കുന്നത് മനസ്സിലാണ്. മനസ്സിൽ ആ ചിന്ത വരുമ്പോൾ തന്നെ അതിനെ നുള്ളിക്കളയാൻ നമുക്ക് കഴിയണം. അതിനെ പിഴുതെടുത്ത് വലിച്ചെറിയാൻ, വെറുത്ത് ഉപേക്ഷിക്കാനും കഴിയണം. അങ്ങനെയുള്ള ഒരു മനസ്സിനെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വരുതിയിൽ നിർത്തിക്കൊണ്ട് നമുക്ക് കൊണ്ടു നടക്കാനായാൽ ജീവിതം സുഖകരമായിരിക്കും. ജീവിതത്തെ ജീവിതത്തെ നമുക്ക് അനശ്വരമാക്കാനും കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.